വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്ക് നൽകിയ അടിയന്തര ധനസഹായം പിടിച്ചുപറിച്ച കേരള ഗ്രാമീൺ ബാങ്ക് നടപടിക്കെതിരെ പ്രതിഷേധവുമായി DYFI. കൽപ്പറ്റയിലെ ഗ്രാമീണ ബാങ്ക് റീജിയണൽ ഓഫീസിന് മുന്നിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ബാങ്ക് മാനേജർ മാപ്പ് പറയണമെന്നും പ്രശ്നം ഉടൻ പരിഹരിച്ചില്ലെങ്കിൽ സമരം വ്യാപിപ്പിക്കുമെന്നും DYFI അറിയിച്ചു. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ബാധിതർക്ക് അടിയന്തര ധനസഹായമായി സംസ്ഥാന സർക്കാർ നൽകിയ പതിനായിരം രൂപയിൽ നിന്നും ബാങ്കിന്റെ വായ്പ കുടിശ്ശികയിലേക്ക് ഇ എം ഐ പിടിച്ചത്. ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ അയ്യായിരം രൂപ വരെയാണ് ബാങ്ക് പിടിച്ചെടുത്തത്. വിഷയം ശ്രദ്ധയിൽപ്പെട്ട ഉടനെ മുഖ്യമന്ത്രി ഇടപെട്ടു. തുടർന്ന് ബാങ്ക് പിടിച്ച തുക തിരിച്ചു നൽകാൻ കളക്ടർ ഉത്തരവിറക്കുകയും ചെയ്തു. എന്നാൽ ഇതുവരെയായിട്ടും നടപടിയൊന്നും ആയിട്ടില്ല. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർപേഴ്സൺ എന്ന നിലയിൽ കളക്ടറുടെ ഉത്തരവ് മറ്റ് ഷെഡ്യൂൾഡ് ബാങ്കുകൾക്കും ബാധകമാണ്. കേരള ബാങ്ക് ദുരിതബാധിതരുടെ മുഴുവൻ തുക വായ്പയും എഴുതിത്തള്ളി മാതൃകയായി. എസ് സി എസ് ടി കോർപ്പറേഷനും ദുരിതബാധിതരുടെ വായ്പ എഴുതിത്തള്ളാനുള്ള ശ്രമങ്ങളിലാണ്. അപ്പോഴാണ് ഇങ്ങനെയുള്ള പ്രൈവറ്റ് ബാങ്കുകളുടെ ജനദ്രോഹ നടപടി.